തിരുവനന്തപുരം പാലോട് ഈയ്യക്കോട് സെറ്റിൽമെന്റിൽ വന്യജീവി ശല്യം രൂക്ഷമായതോടെ പ്രതിഷേധം ശക്തമാക്കി നാട്ടുകാർ. സെറ്റിൽമെന്റിലെത്തിയ വനംവകുപ്പ് സംഘത്തെ നാട്ടുകാർ തടഞ്ഞു.
പല കാര്യം സാറിന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും വന്നിട്ടുണ്ടാ?
സാർ ഇങ്ങോട്ട് വരണ്ട, നിങ്ങളെ വണ്ടി ഇങ്ങോട്ട് വരണ്ട. എന്തെങ്കിലും ആവശ്യം ഞങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റ്
എന്നാണ് വിളിച്ചത്?
ഈ
ഏതെങ്കിലും ഒരു ദിവസം,
വിളിച്ചോളാം.
ആൾക്കാരെല്ലാരും വിളിച്ച് ആന ഇറങ്ങിയിട്ടുണ്ടെന്ന്.
ഏതെങ്കിലും ഒരു ദിവസം, ഏതെങ്കിലും ഒരു ദിവസം വരാത്ത ഒരു ദിവസം സ്പെസിഫൈ ചെയ്ത് പറ.
അല്ല സാർ, എന്താ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്താണ്? ഞങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റ് വിളിച്ചോളാം, ഫോറസ്റ്റുകാർ വരണ്ട. അല്ല, ഫോറസ്റ്റുകാർ വരണ്ട, ഞങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റ് വിളിച്ചോളാം.
ഏത് ദിവസമാണ് നിങ്ങൾ
ഞങ്ങൾക്ക് കാര്യങ്ങൾ പരിഹരിക്കാൻ
അല്ല,
വിളിച്ചിട്ട് വരാത്തത്?
ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
എങ്കിൽ നമ്മൾ എവരെ വിളിച്ചാ മതിയല്ല,
ആരെ?
ഞങ്ങൾ പോലീസുകാരെ വിളിച്ചോളാം. പോലീസ് സ്റ്റേഷനിൽ
നിങ്ങൾ
പോലീസുകാരെ വിളിച്ചാ മതിയല്ല.
വിളിച്ചിട്ട് ഞങ്ങൾ പരിഹരിച്ചോളാം.
നിയമപാലകരെ, ഫോറസ്റ്റ് എന്തിനാണ്?
നിങ്ങൾ വരണ്ട, നിങ്ങൾ സെറ്റിൽമെന്റിലേക്ക് കയറണ്ട.
പെരിങ്ങമല പഞ്ചായത്തിലെ ഈയക്കോട് ആദിവാസി സെറ്റിൽമെന്റിൽ വന്യമൃഗശല്യം രൂക്ഷമായതോടെയാണ് നാട്ടുകാർ വനംവകുപ്പിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസവും കാട്ടാന ഇവിടെ വീട് തകർത്തിരുന്നു. ഇതോടെയാണ് വന്യമൃഗശല്യത്തിൽ പരിഹാരമാവശ്യപ്പെട്ട് വനംവകുപ്പ് RRT സംഘത്തെ നാട്ടുകാർ തടഞ്ഞത്.
അല്ലാതെ ഒക്കൂല. ഇനി ഞായറാഴ്ച ഇനി എന്തരായെന്ന് പറഞ്ഞാലും ശരി, നമ്മൾ ഇത്രയും നേരം നമ്മൾ കഷ്ടപ്പെട്ട് വിശന്ന് ഇവിടെ എല്ലാരും കഷ്ടപ്പെട്ടില്ലേ?
ഇത് പിന്നെ ഇതിന് ഇത് ഇപ്പോഴും പറഞ്ഞുവിടെയാണ്. പിന്നെ പറയില്ല, പ്രവൃത്തിയാണ്. പിന്നെ പ്രവൃത്തിയാണ്, സംസാരമില്ല.
ഈ പറഞ്ഞ ആ കെട്ട് തള്ളാൻ ഈ വീട് തള്ളിയെങ്കിൽ ഇട്ടത് ഞാനും എന്റെ ഭർത്താവ് ഒരു പൊടി കൊച്ചുമാണ് കിടന്നത്.
നിങ്ങൾ വരണ്ട, ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റ് സാറ് അവർ തീരുമാനിക്കും.
ആ കൊച്ചു ദോ ഇരിക്കണ.
ഈയക്കോട് മേഖലയിൽ റേഞ്ച് ഓഫീസർ തിരിഞ്ഞു നോക്കാറില്ലെന്നും ആദിവാസികൾ നൽകുന്ന പരാതികൾക്ക് യാതൊരു പരിഗണനയും നൽകാറില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇവിടെ ഉള്ള ഒരു ആമ്പിള്ളേരും എല്ലാവരും കൂടെ ഇറങ്ങി ആനയെ ഓട്ടിച്ച് വനത്തിൽ വിട്ട് 2-3 മണിക്കൂർ കഴിയുമ്പോൾ ഇവർ ഇവിടെ വരണത്. അപ്പം ആന പോയി കഴിയും. പിന്നെ നമ്മളെന്തിനാ അവരെ വിളിക്കണത്? എന്നുവെച്ചാൽ ഇന്ന് 7-8 ദിവസം കൊണ്ട് ഇവിടെ ഉള്ളവർ ആരും ഉറങ്ങില്ല. ആന അത്രയ്ക്ക് ശല്യമാണ്. കൂപ്പകളിൽ തൈ നട്ടിട്ട് അവർ സോളർ വേലി എല്ലാം അവർ നടന്ന്. അപ്പം പിന്നെ നമുക്ക് ഒരു ഇത് സുരക്ഷ വേണ്ടേ?
ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാൽ മാത്രമേ ഇവരെ പോകാൻ അനുവദിക്കുകയുള്ളൂ എന്നായിരുന്നു സമരക്കാരുടെ നിലപാട്. പാലോട് റേഞ്ച് ഓഫീസർ ഫോണിലൂടെ സമരക്കാരുമായി സംസാരിച്ചുവെങ്കിലും ഇവർ പിന്മാറിയില്ല.
ഒരു ആനയെ കൊന്നിട്ടെങ്കിൽ മേഡം വരുമായിരുന്ന? ഇവിടെ നിങ്ങളെ കൂടി ഓഫീസർ സഹിതം ഇവിടെ വരുമായിരുന്നല്ലോ. എന്ത് ഇപ്പം വരാത്തെന്ത്? ആ DF പറഞ്ഞ എന്നുവെച്ചാ ഇവിടെ ഈ 2-3 നഷ്ടപരിഹാരം, ഞാൻ പറഞ്ഞു ഒരു മനുഷ്യനെ കൊന്നെന്നും പറഞ്ഞ് നിങ്ങൾ നഷ്ടപരിഹാരം കൊടുത്ത ആ വീട്ടിലുള്ള ഒരു മനുഷ്യ അയാൾക്ക് തിരിച്ച് കിട്ടുമോ?
തുടർന്ന് പോലീസ് സമരക്കാരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൊടുത്ത ഉറപ്പിലാണ് സമരം പിൻവലിച്ചത്.
തിരുവനന്തപുരം ജില്ലയ്ക്ക് ഒരു വണ്ടിയേ ഉള്ളൂ. ഈ ഒരു ജില്ല ഒരു വണ്ടി ഉണ്ടായാൽ തിരുവനന്തപുരം ജില്ലയിലെ മൊത്തം സ്ഥലത്തും പോകുന്നതെന്ന് പറയുന്നത്. ഡിപ്പാർട്ട്മെന്റിന് പണമുണ്ട്, അത് വണ്ടി ഉപയോഗിക്കുന്നില്ല. റേഞ്ച് ഓഫീസർ എന്ന വ്യക്തിയെ നമ്മൾ ഈ ദിവസം വരെ ഇന്ന് ആന ഇറങ്ങിയിട്ട് കുറേ നാളുകൊണ്ട് വിളിക്കുന്നു, ഒറ്റ ദിവസം ഒരു മണിക്കൂർ പോലും ഈ സെറ്റിൽമെൻറ്റ് വഴി നമ്മൾ കണ്ടിട്ടില്ല. ഒരു റേഞ്ച് ഓഫീസർ നിരന്തരം ആന ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇവരെ വീടെടുത്ത് അവർ കിടന്നുറങ്ങുന്നത് തൊട്ടിപ്പുറത്തെ വീട്ടിലാണ്. അവർ ആ വീട്ടിലോട്ട് ആക്രമിച്ച് എന്ത് ചെയ്യും? നഷ്ടപരിഹാരം കൊടുക്കാന്ന് പറയും. കഴിഞ്ഞതിൻ്റെ ഒരു 10 വർഷം മുമ്പുള്ള നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല ഇതുവരേക്കും.
ഇനിയും വന്യമൃഗശല്യമുണ്ടായാൽ സമരവുമായി മുന്നോട്ടു പോവാനാണ് നാട്ടുകാരുടെ തീരുമാനം. Kerala Vision News, Thiruvananthapuram.